അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി പൂഞ്ഞാറിൻ്റെതായിട്ടുണ്ടായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Menora Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് Kottayam ജില്ലയിലെ പൂഞ്ഞാർ പാലസിലാണ്. അഞ്ചു ലക്ഷം ഏക്കർ സ്ഥലമുണ്ടായിരുന്ന ഒരു rajakottaram, അത് നമ്മുടെ Kottayam ജില്ലയിൽ. നമുക്കെല്ലാം കേൾക്കുമ്പോൾ തന്നെ ഒരു അതിശയമാണല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളുള്ളത് പൂഞ്ഞാർ പാലസിലാണ്. പൂഞ്ഞാർ പാലസിലുള്ള
ശ്യാമളാദേവി.
സാറിന്റെ പേര്
എൻ്റെ പേര് doctor R P Raja. Doctor R P Raja.
ആ doctor R P.
Raja
ഇവിടെ കൂടെ ഉള്ളത് ഡോക്ടർ ആർ പി രാജ സാറും ശ്യാമള മാമിന്റെ അടുത്താണ്.
ശ്യാമളാദേവി.
അപ്പൊ നമ്മൾ ഈ കൊട്ടാരത്തിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ ഇതിന്റെ ആ പാലസിനെ കുറിച്ച്?
അപ്പം
പിന്നെ പിന്നെ ശാഖ ഒക്കെ കൂടെ പറയണം.
ആയിരത്തി ഒരുന്നൂറ് എ ഡി ആ കാലങ്ങളിൽ അന്നൊക്കെ ചേര, ചോള, പാണ്ഡ്യ ഇവർ എല്ലാവരും തമ്മിൽ തമ്മിൽ ആരും ആർക്കാണ് ശക്തി കൂടുതൽ അവർ മറ്റു രാജ്യത്തെ ആക്രമിക്കുക, അങ്ങനെയുള്ള ഇതായിരുന്നല്ലോ അന്ന്. അങ്ങനെ ഒരു ചോള രാജാവ്,
ഇരുപത്തൊന്ന്
ആ കുലോത്തുങ്ക ചോളൻ്റെ കാലത്ത്
സെക്കൻഡ്.
മധുര ആക്രമിച്ചു. മധുര ആക്രമിച്ച് അപ്പം അതേ സമയത്ത് മധുര രാജാവിൻ്റെ സേനാനായകൻ ചാരവൃത്തി ചെയ്തു. ചാരവൃത്തി ചെയ്തപ്പോൾ രാജാവിനത് പിടിച്ചില്ല. ഇവിടെ ഉള്ളവരെല്ലാം ആരും സത്യസന്ധതയുള്ളവരല്ല, അപ്പം ഇവരുടെ കൂടെ കഴിയാൻ ബുദ്ധിമുട്ടാണ്, നമ്മളെ ചതിക്കുന്നവരാണ് എന്നുള്ളത് വെച്ച് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം മീനാക്ഷി സുന്ദരേശൻ്റെ, അവരുടെ പരദേവതയാണ് മീ മധുര മീനാക്ഷി, മീനാക്ഷി സുന്ദരേശൻ്റെ വിഗ്രഹങ്ങൾ ഉത്സവ വിഗ്രഹങ്ങളാണ്. അപ്പോൾ ആ വിഗ്രഹങ്ങളും എടുത്ത് പിന്നെ അവിടുത്തെ കുറേ ട്രഷർ ട്രഷറി അതും കൂടെ, അല്ലെങ്കിൽ പിന്നെ അത് ശത്രുക്കൾ കൊണ്ടുപോയാലോ നഷ്ടപ്പെട്ടു പോകുമല്ലോ, അപ്പം അതുകൊണ്ട് അതും കൂടെ എടുത്തുകൊണ്ട് അവർ കുറച്ച് ആൾക്കാരുമായിട്ട് ഇത് ഗൂഡല്ലൂർ വന്ന് താമസിച്ചു. അവിടെ ഒരു പാണ്ഡ്യമണ്ഡലം എന്നൊരു രാജ്യം സ്ഥാപിച്ചു, പാണ്ഡ്യമണ്ഡലം.
പാണ്ഡ്യമണ്ഡലം.
അപ്പം അത് മുഴുവൻ ഇപ്പോഴത്തെ തമിഴ്നാട്ടിൽ ആണ്, ദിണ്ടിഗൽ വരെ ഉണ്ട് അത്. അപ്പം അവിടെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ സഹ്യപർവ്വതത്തിൻ്റെ തെക്ക് വശത്തെ, സഹ്യാദ്രിയുടെ പടിഞ്ഞാറ് വശത്ത് ഒരുപാട് സ്ഥലങ്ങൾ ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന അറിയാനിടയായി. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഈ കുറച്ച് ആൾക്കാരുമായിട്ട് അദ്ദേഹത്തിൻ്റെ സൈന്യങ്ങൾ, കുറച്ച് ക്യാപ്റ്റനുണ്ട്, വേറെ കുറച്ച് സഹായത്തിന് കുറച്ച് ആൾക്കാരും എല്ലാവരുമായിട്ട് അവർ വന്ന് ഈ കുമളി കടന്ന് വണ്ടിപ്പെരിയാർ വന്ന് താമസമായി. വണ്ടിപ്പെരിയാർ താമസിക്കുന്ന സമയത്ത് അവിടെ വന്ന് ഹോൾട്ട് ചെയ്യുമ്പോൾ കൊള്ളക്കാർ വന്ന് ആക്രമിച്ചു. അപ്പം ഇവർ ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം പിന്നെ അവരെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിഷമമാണ്. പിന്നെ അവർ തോറ്റുപോയെങ്കിൽ ഇത് മുഴുവൻ ഇത് മുഴുവൻ കൊണ്ടുപോകും അവർ. ഈ ട്രഷറി മറ്റത് മറിച്ച് ഇതെല്ലാം കൊണ്ടുവന്ന് എല്ലാം അങ്ങ് കൊണ്ടുപോകും. അപ്പം അങ്ങനെ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ആനപ്പുറത്തൊരു കുട്ടി വന്നു. വന്ന് അവരുടെ അടുക്കൽ വന്നിട്ട്, നിങ്ങളിവിടെ ഇരിക്കണ്ട, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടകരമായിട്ടുള്ള സ്ഥലമാണ്, കൊള്ളക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആക്രമിച്ചെന്നിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഈ ആനപ്പുറത്ത് കയറി നേരെ ഏറ്റുമാനൂർക്ക് പോകാൻ പറഞ്ഞു. ഈ ആനയുടെ തോട്ടിയും വടിയും കൂടെ പിന്നെ ഒരു ആനക്കാരനുണ്ട്. അപ്പം അങ്ങോട്ട് നേരെ അയച്ചു. എന്നിട്ട് ഇവരെ തോട്ടിയും വടിയൊക്കെ അല്ല ഈ ആനയൊക്കെ ആയിട്ട് നേരെ ആനപ്പുറത്ത് നേരെ ഒരു മൂന്നാം ദിവസമാണ് വെച്ചാൽ അവിടെ നിന്ന് നടന്നെത്തണ്ടേ ഏറ്റുമാനൂർ. ഈ കാട്ടിൽ വഴിയൊന്നുമില്ലല്ലോ, ഏതൊക്കെ വഴിയാ വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ അവരിവിടെ വന്ന് ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂർ അത് മാത്രമല്ല, ഈ കുട്ടി പറഞ്ഞിരുന്നു ഏറ്റുമാനൂർ അമ്പലം കൊള്ളയടിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളത് പ്രൊട്ടക്റ്റ് ചെയ്യണം, അപ്പം നിങ്ങൾക്ക് പിന്നെ എല്ലാം അങ്ങ് സോൾവ് ആകും, എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ പറഞ്ഞാണ് അയക്കുന്നത്. അപ്പം അങ്ങനെ ഈ രാജാവും ഈ ആൾക്കാരും കൂടെ അവിടെ ഏറ്റുമാനൂർ വന്ന് താമസിച്ചു. അപ്പം രാത്രിയിൽ ഇതുപോലെ കൊള്ളക്കാർ വന്ന് ആക്രമിച്ചു, അമ്പലം ആക്രമിച്ചു. പക്ഷെ അവർക്കകത്ത് കയറാൻ പറ്റിയില്ല. ഇവരകത്ത് ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അങ്ങനെ അമ്പലത്തെ പ്രൊട്ടക്റ്റ് ചെയ്തു. അപ്പം പ്രൊട്ടക്റ്റ് ചെയ്തപ്പോൾ പിറ്റേ ദിവസമാണ് അറിയുന്നത് ഇത് ഈ അമ്പലം തെക്കുംകൂർ രാജാവിൻ്റെ കൺട്രോളിലുള്ള അമ്പലമാണ്. അപ്പം അന്ന് തിരുവിതാംകൂറും ഇല്ല. തിരുവിതാംകൂർന്ന് അത് തന്നെ കൊച്ചു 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 തെക്കുംകൂറ്, വടക്കുംകൂറ്, ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞ അങ്ങനെ ഒരുപാട് ഇതായിട്ടുള്ളതാണല്ലോ. അപ്പം ഇവിടെ ഈ തെക്കുംകൂറിൻ്റെ കൺട്രോളിലാണിത്. തെക്കുംകൂറിൻ്റെയാണ് ഇങ്ങോട്ടുള്ള സ്ഥലങ്ങൾ മുഴുവൻ.
അപ്പം രാജാവ് വന്നു ചോദിച്ചു, എന്താ വേണ്ടേ, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. മധുര രാജാവാണെന്ന് പറഞ്ഞു. അപ്പം എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അല്ല, ഒരു അമ്പലം പ്രൊട്ടക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പം പറഞ്ഞു, അവിടെ താമസിക്കാൻ സ്ഥലം വേണമെന്ന്. എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അളന്നെടുത്തോളാം. അപ്പം അങ്ങനെ ഒരു ആനച്ചോടിന് ഒരു വരാഹൻ എന്നാണ് അന്നത്തെ കണക്ക്,
ഇന്നത്തെ കണക്ക്. ആനച്ചോടിന് ഒരു
ഒരു വരാഹൻ എന്നാണ് കണക്ക്. അങ്ങനെ അത് മുഴുവൻ ഈ പ്രദേശങ്ങൾ മുഴുവൻ അളന്നെടുത്തു. അളന്നെടുത്ത് ഇവരെ അപ്പൊ ഈ കുട്ടി പറഞ്ഞിരുന്നു, ഈ ആനയുടെ തോട്ടിയും വടിയും കൈ കൊടുത്തല്ലോ, അതെവിടെ ഉറയ്ക്കുന്നോ അവിടെ നിങ്ങൾ സേഫായിരിക്കും. അപ്പം അങ്ങനെ അവര് വന്ന് ഇവിടെ ഈ ആറ്റ് ഇവിടുത്തെ മീനച്ചിലാറിന്റെ വക്കത്ത് അവിടെ വന്ന് അവർ കുളിക്കാനിറങ്ങിയ സാധനമൊക്കെ വെച്ചത്.
മീനച്ചിലാറിന്റെ
അപ്പൊ അന്ന് വേറെ കെട്ടിടമൊന്നുമില്ല, മുഴുവൻ കൊടുക്കറ. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി കുളിച്ചിട്ട് കയറും, കയറി സാധനം എടുക്കാൻ നോക്കുമ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കുട്ടി പറഞ്ഞ ഓർമ്മ വന്നു. അപ്പോൾ ഇവിടെയാണ് സേഫ് എന്ന് വെച്ചാൽ ഇവിടെ അവർ താമസം തുടങ്ങി. താമസം തുടങ്ങി. പിന്നെ മറ്റേ ലേറ്റസ്റ്റ് സ്റ്റേജാണ്, വളരെ കാലം കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഈ കുട്ടി ധർമ്മശാസ്ത്ര ശബരിമല അയ്യപ്പനായിരുന്നു ഇവരെ വന്ന് രക്ഷിച്ചത്, ഡയറക്റ്റ് ചെയ്തത് എന്നുള്ളത് മനസ്സിലായി.
ആയിരുന്നു ഈ വന്നതെന്നുള്ളത്.
അപ്പൊ ആ ഒരു ഇതിലാണ് ആ തോട്ടിയമടി ഇരുന്ന സ്ഥലത്ത് തന്നെ അയ്യപ്പന്റെ അമ്പലം പണിഞ്ഞു, ആറിന്റെ വക്കത്ത് തന്നെ
അമ്പലം,
ശാസ്താവിന്റെ
ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം.
ശാസ്താവിന്റെ ക്ഷേത്രം
അതിന്റെ തൊട്ടടുത്ത് തന്നെ മധുര മീനാക്ഷി സുന്ദരേശൻ ഒരു അമ്പലം പണിഞ്ഞു. അത് രണ്ടുമാണ്
അടുത്തടുത്ത്
പരദേവതയാണ്.
പരദേവ, ഇവര് രണ്ടുപേരുമാണ് അവിടെ.
പരദേവതയാണ്.
വരുമ്പോഴും പെൺകുട്ടികളാരും ഇല്ലല്ലോ
ഇതിന്റെ പിന്നെ
ആ ആ
ഇവിടെ, വരുമ്പോഴും കുടുംബമില്ലല്ലോ, പെൺകുട്ടികളാരും ഇല്ലല്ലോ ഇവര്.
അതിവിടെ വെച്ചാൽ കേരള അനുസരിച്ച് നമ്മുടെ പുരോഗതി അതുകൊണ്ട് പറയണം.
അല്ല, അത് പിന്നെ ഈ കുട്ടിയെ ദത്തെടുത്ത് കഴിഞ്ഞിട്ട് വരുമ്പോ പെൺകുട്ടികളാരും കൂടെ ഇല്ല, ആണുങ്ങൾ മാത്രമേ ഉള്ളൂ.
കൂടെ ഇല്ല, ആണുങ്ങൾ മാത്രം.
അപ്പൊ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ മധുര ഇതിനോട് ചേർന്ന കുടുംബം തന്നെ വേണമല്ലോ. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് വെങ്കടങ്ങിലുള്ള കുടുംബം മധുരയിൽ നിന്ന് ഒരിക്കൽ, ശർക്കരക്കോലം എന്നാണ് അതിന്റെ പേര്, മധുരയിൽ നിന്ന് തന്നെ വന്ന കുടുംബം വന്ന് അവിടെ ഒന്ന് സെറ്റിൽ ചെയ്തതാണെന്ന് മനസ്സിലായി.
ശർക്കരക്കോല കുടുംബം
അവിടുന്ന് കല്യാണം കഴിക്കല്ല, ദത്തെടുക്കുകയാണ് ചെയ്ത.
അവിടെ നിന്ന് കല്യാണം കഴിച്ചു, വീട് കഴിച്ചു, ദത്തെടുത്തു.
കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ രീതി
ആ
അപ്പം
മരുമക്കത്തായമാണ്.
ആ മരുമക്കത്തായ
മരുമക്കത്തായമാണ്. അപ്പൊ സഹോദരിമാരായിട്ടാണ് വരുന്നത്.
വരുന്നത്.
അപ്പൊ അങ്ങനെ ദത്തെടുത്തു അവിടുന്ന് ശാർക്കര കോവിലകത്തുനിന്ന്.
ആ
ആ പെൺകുട്ടിയെ ഇപ്പം ഇവിടുത്തെ രീതി അനുസരിച്ച് അന്നത്തെ കാലത്തൊക്കെ നമ്പൂതിരിമാരാണ് കല്യാണം കഴിക്കുന്നത്.
ആ
അപ്പൊ പിന്നെ അങ്ങനെ കല്യാണം കഴിച്ച് അവരുടെ പരമ്പരയാണ് പിന്നെ ഇപ്പോൾ ഉള്ളതെല്ലാം, ഇപ്പോൾ ഉള്ള പിന്നെ ആ ബന്ധുക്കളും അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കുടുംബം ഉണ്ടാവുന്നത്.
ഇപ്പോൾ ഉള്ള വലിയ ഉണ്ടാകുന്നത് ശർക്കരക്കോലാണ് കോവിലകം.
ശാർക്കര കോലകത്തുനിന്നാണ്. ഇവിടെ വന്ന സെറ്റിൽ. അപ്പൊ ഇവിടുത്തെ ആൾക്കാരായി, ഇവിടുത്തെ രീതിയെല്ലാം ഞങ്ങൾ സ്വീകരിച്ചു ഇവിടെ. അപ്പൊ പിന്നെ രാജാ പിന്നെ വല്യമ്പുരാൻ ഇങ്ങനെ മാറി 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 വരുമല്ലോ അതിനനുസരിച്ച്.
മാറി വരും.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കൂടെ
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ജീവിതം നാടുവാഴിയായല്ലോ.
ആ
രാജ്യവും മറ്റു ജനങ്ങളും പ്രജകളും ആ ഒരു സംവിധാനങ്ങളെല്ലാം വരും.
അപ്പൊ
ഇതെല്ലായിട്ട് ആ
അപ്പൊ പിന്നെ അവിടെ വന്ന് താമസിച്ച് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് ചെങ്ങമനാട് ദേവസ്വത്തിൽ നിന്ന് കുറേ
ആ
വേറെ സ്ഥലമാണ്.
സ്ഥലങ്ങൾ വാങ്ങിച്ചു. ഇതെല്ലാം വില കൊടുത്ത് വാങ്ങിച്ചാണ്, വെട്ടിപ്പിടിച്ചതൊന്നുമില്ല ഇവിടെ, ഒന്നും വെട്ടിപ്പിടിച്ചതല്ല, എല്ലാം പൈസ കൊടുത്ത്
ഇതൊന്നും വെട്ടിപ്പിടിച്ചതല്ല എല്ലാം.
ഈ പൂഞ്ഞാർ രാജകുടുംബത്തിലെ അഭിമാനമായിട്ട് പറയും, ഞങ്ങളൊരു ചോര ചിന്താണ്ടാണ് ഞങ്ങൾ രാജ്യം ഉണ്ടാക്കിയത്.
വാങ്ങിച്ചാണ്.
എല്ലാം വെട്ടിപ്പിടിച്ചപ്പോ ഇതെല്ലാം പൈസ ഇത് കൊടുത്ത് വാങ്ങിച്ചതാണ്.
ബാക്കിയെല്ലാ രാജാക്കന്മാരും വെട്ടിപ്പിടിച്ചവരാക്കി. ഇതെല്ലാം
ഇത് കൊടുത്ത് വാങ്ങിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് അഹിംസാ രൂപത്തിലാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഈ കണ്ണൻ ദേവൻ, മഞ്ഞുമല എന്നൊക്കെ പറഞ്ഞ അവിടെയുള്ള ആ ഏരിയ മുഴുവൻ അത് ഇതുപോലെ പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ വാങ്ങിച്ചല്ലേ?
അതെ അതെ, മെയിനായിട്ട് കൂടുതൽ വാങ്ങിച്ചിരിക്കുന്ന ചെങ്ങമനാട് ദേവസ്വത്തിൽ നിന്ന്. ഇതിൻ്റെ റെക്കോർഡ്സൊക്കെ ഈ സ്റ്റേറ്റ് മാനുവലിലുണ്ട്, ഈ
അല്ല,
ഉണ്ടല്ലേ?
വാങ്ങിച്ചതിൻ്റെ റെക്കോർഡെല്ലാം
ആ
അതിനകത്തുണ്ടായിരുന്നു.
പിന്നെ
ഈ ടി കെ വേലുപ്പിള്ളയുടെ ഉള്ളതാണ്. അപ്പോൾ ഈ ക്യാപ്റ്റൻ ഖാൻ ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഈ സ്ഥലം മുഴുവൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ രാജാവായിട്ട് ഇവിടുത്തെ നാടുവാഴിയായിട്ട് തന്നെ കഴിഞ്ഞു.
വാങ്ങിച്ചു കഴിഞ്ഞപ്പോ അഞ്ചു ലക്ഷം ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി പൂഞ്ഞാറിൻ്റെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ രാജാവായിട്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഈ മലമ്പ്രദേശമായതുകൊണ്ട് വെളിനാടുമൊക്കെ ആയിട്ട് കോണ്ടാക്റ്റൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം യുദ്ധവും മറ്റതും മറിച്ചതും അങ്ങനത്തെ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല,
പിന്നീട് അതിന് ശേഷം ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം ഉണ്ടായിട്ടില്ല. ഇപ്പം തിരുവിതാംകൂറിൽ ഇപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എല്ലാ രാജ്യങ്ങളും ആക്രമിച്ച്, അതല്ലേ തെക്കുംകൂറ് വടക്കുംകൂറ് അങ്ങനെ ഉണ്ടായിരുന്ന കൊല്ലം, കായംകുളം, ചെമ്പകശ്ശേരി അങ്ങനെയൊക്കെ എല്ലാം ആക്രമിച്ച് അങ്ങനെയാണല്ലോ തിരുവിതാംകൂർ ഉണ്ടാക്കുന്നത്.
ആ ശരിയാ,
പക്ഷേ ഇവിടം വരെയേ വന്നിട്ടുള്ളൂ, ഇങ്ങോട്ട് വന്നിട്ടില്ല, ഈ ഏരിയയിലേക്ക് വന്നിട്ടില്ല.
ഈ ഏരിയയിലേക്ക് വന്നിട്ടില്ല.
അപ്പം അന്നത്തെ അദ്ദേഹത്തിൻ്റെ ദളവ രാമയ്യൻ ദളവയായിരുന്നു. അപ്പോൾ ഉടനെ അദ്ദേഹം എന്താ ഇത് പറയുന്നത്, അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ രാജാവിൻ്റെ മുമ്പിൽ ഒരു കർണം ചിരട്ട കടത്തി വെച്ചു. എന്നിട്ട് പറഞ്ഞു അതെടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പം അതെടുത്തപ്പം അതിൽ മുഴുവൻ കുറേ കാടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് ഒരു സ്വർണ്ണ മോതിരം എന്ന് വെച്ചാൽ ഈ ഹൈ റേഞ്ചസ് മുഴുവൻ മലമ്പ്രദേശമാണ്. ഇത് വെട്ടിപ്പിടിക്കുകയാണെന്ന് വെച്ചാൽ അത്രയും വെൽത്താണ് വെൽത്താണ് നമുക്ക് കിട്ടുന്നത്.
അപ്പൊ ബുദ്ധിമുട്ടാണ്. ആ
അതുകൊണ്ട് ഇത് ആക്രമിക്കണം. പക്ഷെ അത് മുഴുവൻ പൂഞ്ഞാറിൻ്റെ കൺട്രോളിലാണ്.
ആ
അപ്പം അവ പൂഞ്ഞാറും ആക്രമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ മഹാരാജാവ് പറഞ്ഞു അത് പാടില്ല, അവരെയൊന്നും ആക്രമിക്കേണ്ട ആവശ്യമില്ല, അതിന് നമുക്ക് ഇപ്പം ഏതായാലും വേണ്ടാന്ന് പറഞ്ഞ് പൂഞ്ഞാർ ആക്രമിച്ചില്ല.